ഇന്നലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലെ പ്രധാനമന്ത്രിയും ഞാൻ ആഗ്രഹിക്കുന്ന നിയുക്ത പ്രധാനമന്ത്രിയും കേരളം സന്ദർശിച്ച ദിവസമാണ്. അവിടെ നിലവിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വളരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ കേരള മുഖ്യമന്ത്രിക്കെതിരെ നടത്തുകയുണ്ടായി. വർഷങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ അദ്ദേഹം ഇന്നലെ പ്രതിപാദിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ ഇന്നെങ്കിലും പതിവ് ശൈലി വിട്ടിട്ട് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ പിണറായി വിജയൻ തയ്യാറാകും എന്നാണ് ഒരു മലയാളി എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിച്ചത്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം വിമർശിച്ചത്. പിണറായി വിജയൻ മലയാളിയുടെ ആകെ മുഖ്യമന്ത്രിയാണ്. അന്നേരം പക്ഷെ ഇന്നത്തെ പത്രസമ്മേളനത്തിലും പതിവ് ശൈലി കൈവിടാതെ പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണ്. പിണറായി വിജയന്റെ ഈ പ്രസംഗം കേൾക്കുമ്പം, പിണറായി വിജയന്റെ പ്രചരണം തുടങ്ങിയപ്പോൾ ഇന്നുവരെയുള്ള പ്രസംഗം കേൾക്കുമ്പം ഇല്ല പഴയ സ്ക്രാച്ച് വീണ എൽ പി റെക്കോർഡിന്റെ സ്ഥിതി എന്താണ് അതുപോലെയാണ്. സൂചി അതേ സ്ഥലത്ത് കിടന്ന് കറങ്ങുക, മുന്നോട്ട് നീങ്ങുന്നില്ല. ഇനി ആരേലും എടുത്ത് സൂചി മുന്നോട്ട് വെച്ചാൽ മാത്രമേ അടുത്തതിലേക്ക് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. പക്ഷെ രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിച്ചു കോഴിക്കോട് വയനാട് നിന്നുകൊണ്ട്, എന്തുകൊണ്ട് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ വിമർശിക്കാതെ എന്നെ ആക്രമിക്കുന്നു എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലുണ്ട്. കാരണം അദ്ദേഹം അക്കവിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ പ്രതികളെ സംരക്ഷിക്കാൻ നോക്കുന്നു മുഖ്യമന്ത്രി എന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഗൗരവമേറിയ ആക്ഷേപങ്ങളുമൊക്കെ പ്രധാനമന്ത്രി ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി ചോദിച്ചതിന് മറുപടി അത് തന്നെയാണ്. ഇതെല്ലാം അറിയാവുന്ന പ്രധാനമന്ത്രി ഇന്നേ വരെ ആ കേസ് എങ്ങും എങ്ങും എത്താതെ മുന്നോട്ട് പോയി എന്നുള്ളതിന്റെ മറുപടി കൂടെ, എങ്ങനെ പോയി എന്നുള്ളതിന്റെ മറുപടി കൂടെ കേരള ജനതയോട് നൽകേണ്ടതാണ്.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷന് മുമ്പാണ് വളരെ തീവ്രമായ അന്വേഷണം എന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത്. മൂന്ന് വർഷം പിന്നിട്ടിട്ടും അത് എങ്ങും എത്തിയില്ല. ഇന്നും പ്രധാനമന്ത്രി പറയുന്നു ഇതൊക്കെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ അറിയാം, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രധാനമന്ത്രി ചുമ്മാതെ പറയത്തില്ലല്ലോ. അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് കയ്യിലുള്ള വിവരം വെച്ചിട്ടാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞത്. പക്ഷേ അവിടെ തന്നെ അതിൽ നടപടിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രധാ പിണറായി വിജയൻ എന്തുകൊണ്ട് മൗനം ആയി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് മറുപടി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ട്. ഇത് കേരള ജനത ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെ ആണ്.
എസ് എൽ ആണ് ഇവിടെ ബസ് ഓട്ടോറിക്ഷയായാലും റെയിൽവേ വികസനമായാലും കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്. പക്ഷേ അതിന്റെ ആ കാര്യങ്ങളെ ഏറ്റെടുക്കാൻ
അല്ല, ശ്രീ കെ സുരേന്ദ്രൻ ഒരു എം പിയോ എം എൽ എയോ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണ് പറയുന്നത്. ഇന്ത്യ രാജ്യത്തെ ഒരു എം പിയും എം എൽ എയും സ്വന്തം വീട്ടിൽ നിന്നോ തറവാട്ടിൽ നിന്നോ പണം കൊണ്ടോ നല്ല വികസന പ്രവർത്തനം ചെയ്യുന്നത്. അതാത് ഗവൺമെന്റുകളുടെ സ്കീമുകൾ തന്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു എം എൽ എ ആണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ അത് തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി തന്റെ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. ഒരു എം പി ആണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ തന്റെ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ മാത്രമാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാ എം പിമാരും പ്രവർത്തിക്കുന്നത്. അന്നേരം പ്രേമചന്ദ്രൻ ഇനി നാവായിക്കുളത്തു നിന്ന് കൊണ്ടുവന്ന് വികസനം നടത്തണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നു, ശ്രീ സുരേന്ദ്രന്റെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു, മോഹഭംഗം ഞാൻ മനസ്സിലാക്കുന്നു. വയനാട് പോയി രാഹുൽ ഗാന്ധിയോട് മത്സരിക്കേണ്ടി വന്ന ഒരവസ്ഥയിൽ നിന്നുള്ള ആ വേദനയിൽ നിന്നുള്ള പറച്ചിലാണ്. പക്ഷേ സുധേ സുരേന്ദ്രന് സമാധാനിക്കാവുന്ന കാര്യമാണ്. ഒരു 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 രീതിയിലും സുരേന്ദ്രൻ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ആടിടിച്ച് ചാകുന്നതിനേക്കാൾ നല്ലത് ആനയിടിച്ച് ചാകുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വയനാട് പോയി മത്സരിക്കുന്നതിൽ അത്ര ഒരു വേദനയൊന്നും സുരേന്ദ്രന് തോന്നേണ്ട കാര്യമില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് സ്വീകരിക്കുന്നുണ്ടോ?
അല്ല, ഇത് യു ഡി എഫ് മൊത്തത്തിൽ ആലോചിച്ച് ചെയ്യേണ്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം എൽ ഡി എഫിനെ പിന്തുണച്ചവരാണ്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എന്നെ ഒരു പക്ഷേ യു ഡി എഫിനെ പിന്തുണച്ചത് ആണെന്ന് എൻ്റെ ഓർമ്മ. അവര് ഒരു സംഘടന എന്നുള്ള നിലയിൽ അവര് കാലാകാലങ്ങളിൽ നിലപാട് സ്വീകരിക്കും. എനിക്ക് ആദ്യം മുതലേ ഉള്ള എൻ്റെ നിലപാട്, ആർ എസ് പിയുടെ നിലപാട്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരാളിനോടും കടക്ക് പുറത്ത് നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറയാറില്ല. ഈ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തോട് പൊരുത്തപ്പെട്ട് അതിനുവേണ്ടി വോട്ട് ചെയ്യാൻ ആര് വന്നാലും അത് സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ആർ എസ് പിയുടെ നിലപാട്.
എസ് ഡി പിയുടെ കാര്യത്തിൽ ഓരോ നിലപാട് തന്നെയാണ്.
എസ് പി എസ് ഡി പിയുടെ കാര്യത്തിൽ ആർ എസ് എന്റെ ആർ എസ് പിയുടെ അഭിപ്രായം ആദ്യം പറഞ്ഞിരുന്നു. അതിനുശേഷം ഐക്യജനാധിപത്യ മുന്നണി തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ആ തീരുമാനത്തിനനുസരിച്ച് തന്നെ ആർ എസ് പി മുന്നോട്ട് പോകുന്നു.
എന്താ അത് തീരുമാനം? വോട്ട് വേണ്ടതാണോ അതോ തീരുമാനമാണോ?
അല്ല, അത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചിട്ടുണ്ടല്ലോ ആ നിലപാട് തന്നെ.
ഈ ആരോപണങ്ങൾ പറയുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി അതേക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയില്ല. മാത്രമല്ല, ഈ ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കൊടുത്ത ആ സത്യവാങ്മൂലത്തിലെ കാര്യങ്ങളെ കുറിച്ച് പോലും പിന്നീട് യാതൊരു പരാമർശവും അത് വലിയ രീതിയിൽ ചർച്ച ആവുകയും ചെയ്യുന്നില്ല. അപ്പൊ ഇതെല്ലാം ഒരു വഴിക്ക് കൊണ്ടു പോവുക.
ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ രാജവാഴ്ചയുടെ ഹാങ് ഓവർ മാറിയിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നത്. കേരള നിയമസഭ പാസാക്കിയ നിയമങ്ങൾ കേരള നിയമസഭ പാസാക്കിയ നിയമങ്ങൾ കേരള നിയമസഭ പാസാക്കിയ നിയമങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശമല്ല എന്ന് പറയുന്ന മൂഢത്തരം ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി മുൻപ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു നിയമം നിയമസഭ പാസാക്കുമ്പോൾ അത് പിന്നെ അവകാശമല്ലാതാകുന്ന എങ്ങനെയാണ്? ആ നിലയിലേക്കുള്ള അബദ്ധ സഞ്ചാരം നടത്തുന്ന എല്ലാ ദിവസവും നടത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഓരോ ദിവസം കഴിയുന്നവരും പുതിയ പുതിയ വിഷയം വരുന്നു എന്നല്ലാതെ ഇതൊന്നും അപ്രസക്തമാകുന്നില്ല. ജനങ്ങളുടെ മനസ്സിൽ അത് ആഴത്തിൽ തറയ്ക്കുന്നുണ്ട്.
ഒരാഴ്ചയുള്ളൂ അങ്ങനെ വിലയിരുത്തുന്നു.
ഒപ്പം തന്നെ ഈ ജയിച്ചു കഴിഞ്ഞാല് മിനിസ്റ്റർമാർ മന്ത്രിയാകാൻ നോക്കുന്ന ലെവലിലാണ് സുരേന്ദ്രൻ ഇന്നലെ സംസാരിച്ചത്. അപ്പോ കേന്ദ്രമന്ത്രിമാർ ഒരുപാട് ഇവിടെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കും.
അതാണ് ഇപ്പം ഉള്ളവരെ ഇവിടുന്ന് ഉള്ളവരെ കൊണ്ട് ഇനിയിപ്പം ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എങ്ങനെ നരേന്ദ്രമോദിക്ക് വലിയ തലവേദനയാകും ഇത്രയും അധികം പേരെ മന്ത്രിയാക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഒരു മനോഭാവത്തിൽ ഒരു മന്ത്രിസ്ഥാനം കണ്ടാൽ ആൾക്കാരങ്ങ് വോട്ട് ചെയ്യും എന്നുള്ള ഒരു മനോഭാവം ഉണ്ടല്ലോ, അതിനുവേണ്ടിയാണല്ലോ ഈ പറയുന്നത്. എന്തോ ഒരു മന്ത്രിസ്ഥാനം കിട്ടിയ കേരളത്തിലെ ജനങ്ങൾ എത്രയോ മന്ത്രിമാരെ കണ്ടിട്ടുള്ളതാണ്, എത്രയോ പ്രഗത്ഭരെ കണ്ടിട്ടുള്ളതാണ്. അവരുടെ മുമ്പിൽ ഒരു മന്ത്രിസ്ഥാനം എന്ന പ്രലോഭനം കൊണ്ട് വോട്ടാക്കാമെന്ന് വിചാരിക്കുന്നവരെ കുറിച്ച് സഹതപിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ തന്നെ ചേരി തിരിഞ്ഞുകൊണ്ട് ജയിക്കാൻ വേണ്ടിയല്ല, മന്ത്രിയാകുമ്പോൾ ഇന്ന ആള് മന്ത്രിയാകാൻ വരരുത് എന്നുള്ള നിലയിലേക്ക് വെട്ടു തുടങ്ങുന്ന ഒരു സാഹചര്യം ഇവിടെ നിൽക്കുകയാണ്.
ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവസാനത്തെ ഒരാഴ്ച അവരെങ്ങനെ നിലനിർത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്.
ഞാനെന്നും കൺസിസ്റ്റന്റ് ആയിട്ടൊരു നിലപാടെടുത്തിട്ടുള്ളതാണ്. ഒരിക്കൽ പോലും ഭൂരിപക്ഷം ഇത്ര എന്ന് പ്രവചിച്ചിട്ടില്ല, ഒരാളെ കൊണ്ട് പ്രവചിക്കാൻ ഒക്കത്തുമില്ല. അവിടുത്തെ നിലനിൽക്കുന്ന അന്തരീക്ഷവും സാഹചര്യവും നമുക്ക് മനസ്സിലാവും. ആ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രമല്ല, പൊതുവെ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തന്നെ ഒരു വികാരമുണ്ട്. അതിന്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് അതിഭീകരമായ പിണറായി വിരുദ്ധ വികാരവും ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ മതേതരത്വം സംരക്ഷിക്കണം, ജനാധിപത്യ വ്യവസ്ഥയെ സംരക്ഷിക്കണം എന്നുള്ള ഒരു പ്രധാന ഘടകം ഉള്ളപ്പോൾ അതിനോടൊപ്പം തന്നെ അതിശക്തമായ പിണറായി വിരുദ്ധ വികാരവും സമൂഹത്തിൽ നിലനിൽക്കുന്നു.
ഇനി ഇപ്പൊ കുറച്ച് ദിവസമേ ഉള്ളൂ. നേതാക്കൾ ആരൊക്കെയാണ് വരുന്നത്? രാഹുലിന്റെയൊക്കെ പ്രോഗ്രാമും മറ്റു നേതാക്കൾ ആരെങ്കിലും ദേശീയ നേതാക്കൾ വരുന്നത് ചാർട്ട് ചെയ്തിട്ടുണ്ടോ?
ശ്രീ രാഹുൽ ഗാന്ധി കൊല്ലം ജില്ലയിൽ വരുന്നുണ്ട്, കുന്നത്തൂർ വരുന്നുണ്ട്. ബാക്കി ഇരുപത്തിരണ്ടിന്. ബാക്കി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഫൈനൽ പ്രോഗ്രാം കിട്ടിയിട്ടില്ല. പിന്നെ സംസ്ഥാന നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള സംസ്ഥാന നേതാക്കന്മാരെല്ലാവരും കൊല്ലത്തെത്തുന്നുണ്ട്.
ഡി കെ ശിവകുമാർ മിക്കവാറും എല്ലായിടത്തും പോകുന്നുണ്ട്, ഇങ്ങോട്ടേക്കുണ്ടോ?
ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ട് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നിടത്തും അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ സംഘടനാ സെക്രട്ടറി മത്സരിക്കുന്നിടത്തും വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സായിട്ടുള്ള കൊടിക്കുന്നിലും ശശി തരൂരും ഒക്കെ ഉള്ളപ്പോൾ അവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കും. മാത്രവുമല്ല, പൊതുവെ ഒരു കാഴ്ചപ്പാടിൽ അമിത വിശ്വാസമല്ല, കൊല്ലത്തെന്താണേലും അനായാസം ഒരു വിജയം ഞങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, അന്നേരം പിന്നെ അതിനേക്കാൾ നല്ലത് ബാക്കിയുള്ളിടത്ത് പോകുന്നതാണ് എന്നൊരു തോന്നലും കൂടി ആയിരിക്കാം.
പി ഡി പി ഇടതുമുന്നണിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.
അല്ല, എനിക്കതിൽ ഞാൻ നേരത്തെ പറഞ്ഞ നിലപാടാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറയുന്ന രീതി കേരളത്തിലില്ല. പക്ഷേ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ്, എസ് ഡി പി ഐ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ എന്തോ ഒരു മഹാ അപരാധമായി പറഞ്ഞവര്, അങ്ങനെയെങ്കിൽ അതേ ഗണത്തിൽപ്പെടുന്ന പി ഡി പി പറയുമ്പോൾ അതും വേണ്ട എന്ന് പറയട്ടെ. അതായത് സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അവര് പ്രത്യക്ഷത്തിൽ തന്നെ എത്രയോ കാലം എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചവരാണ്. അതുപോലെ അതുപോലെയുള്ള ഒരു അതൊരു മുസ്ലിം മതസംഘടന ആണ്. അതുപോലെ പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എസ് ഡി പി ഐ രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ സി പി എം എങ്ങനെയാണ് എസ് ഡി പി ഐയും പി ഡി പി ഐയും വേർതിരിച്ച് കാണുന്നത്? പ്രകാശ് കാരാട്ട് ഇന്നലെ പറഞ്ഞു എസ് ഡി പി ഐ പോലല്ല പി ഡി പി. എന്താണ് വ്യത്യാസം എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? പി ഡി പി പുരോഗമനപരമാണെങ്കിൽ എസ് ഡി പി ഐയും പുരോഗമനപരം ആയിരിക്കണമല്ലോ. രണ്ടും ഒരേ ആശയഗതിയിൽ നിൽക്കുന്നതാണ്. അതിലെങ്ങനെയാണ് വ്യത്യാസം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്.
മാത്രമാണ് മുകേഷിനെ കൊണ്ടുവന്നിരിക്കുന്നത്. മുകേഷിനെ കൊണ്ടുവരുമ്പോഴും പറയുന്നത്, അവർ തന്നെ പറയുന്നത്, പുള്ളി പ്രതിദാനം ചെയ്യുന്ന കൊല്ലം മണ്ഡലത്തിൽ പുള്ളി വളരെ അൺപോപ്പുലർ ആണെങ്കിലും ബാക്കി എല്ലായിടത്തും സിനിമാ നടൻ എന്ന പരിവേഷം കിട്ടും, അതുകൊണ്ട് വോട്ട് കിട്ടുമെന്നാണ് ഒരു ഭാഗം. അതിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ തുടക്കം മുതലേ സംഘീവൽക്കരണത്തിന്റെ ശ്രമം നടന്നു. അത് വിഫലമാകുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കിന് ഇപ്പോൾ വളരെ വ്യക്തിപരമായ അധിക്ഷേപം ഒരു ഭാഗത്ത് നടക്കുന്നു. പിന്നെ നമുക്കൊന്നും പറയാൻ അറപ്പുണ്ടാക്കുന്ന നിലയിലേക്കുള്ള സാമുദായിക ധ്രുവീകരണത്തിന് പോലുമുള്ള ശ്രമം സി പി എം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് പരിശോധിക്കേണ്ടതാണ്.
ഈ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പെഷ്യൽ പേജ് ഉണ്ടാക്കിയിട്ട് K L zero two page media എന്ന് പറഞ്ഞ പേരുണ്ടാക്കി പേജ് ഉണ്ടാക്കിയിട്ട് ഫേസ്ബുക്കിൽ പ്രേമചന്ദ്രനെതിരെ വളരെ മോശമായിട്ടുള്ളൊരു പ്രചാരണം നടത്തുന്നുണ്ട്. ഡി സി സിയുടെ ഒരു ഗ്രൂപ്പിലാണ് നമ്മൾ കയറി നോക്കിയപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഉണ്ട്, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു അങ്ങനെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷത്തിന്റെ.
ഞാനേ എൻ്റെ സ്വഭാവത്തിൽ ഈ തെറി പറയുന്നത് നമ്മൾ എന്തിനാ ഇത് അങ്ങോട്ട് പോയി വായിക്കുന്നത്?
അല്ല, തെറി പറയുന്ന അല്ല, ഇത് വീഡിയോ ഉണ്ടാക്കിയിട്ട്.
അല്ല, ഞാൻ എൻ്റെ ഇത് ഞാൻ ദേശാഭിമാനി വായിക്കത്തില്ല. കാരണം വായിച്ചാൽ നമ്മളെ തെറി പറയാൻ വേണ്ടിയുള്ള ഒരു സാധനമാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന്റെ താഴെ കമന്റുകൾ വരും. വായിച്ചില്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനമുണ്ട്, വായിച്ചാൽ വന്ന് തെറി ഇവരെ നന്നാക്കാൻ ഒക്കുവോ? അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ അപ്രസക്തമാണ്. ഞങ്ങളുടെ സ്ട്രെങ്ത് ഈ പ്രേമചന്ദ്രൻ എന്ന എം പി നടത്തിയ വികസന പ്രവർത്തനമാണ്. അതിനെ നേരിടാൻ ശേഷിയില്ലാത്തവരാണ് ഇത്തരം ആക്ഷേപങ്ങളുമായിട്ട് വരുന്നത്. അതുകൊണ്ട് ആ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഗൗരവമേ അർഹിക്കുന്നില്ല.
ഈ കുണ്ടറയില് ഒരു കാഷ്യൂ സ്ഥാപനത്തിൽ പോകുന്ന സമയത്ത് ജാതീയമായി എന്തോ അധിക്ഷേപം നടത്തി എന്നുള്ള രീതിയിൽ സി പി എമ്മിന്റെ ഭാഗത്ത് പറയുന്നുണ്ട്. അതായത് എം പി പോയി സംസാരിച്ച് അവിടെയുള്ള ജാതിക്കാരെ മോശമാക്കുന്ന രീതിയിൽ സംസാരിച്ചെന്ന് പറഞ്ഞു. സി പി എം ഉൾപ്പെടെയുള്ളവർ പറയുന്നതാണ്.
അല്ല, ഞാൻ പറഞ്ഞതേ ഇതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. സി പി എം പോലെ ജാതി മത ചിന്തകൾക്ക് അതീതമായി നിൽക്കേണ്ട ഒരു സമൂഹത്തിനെ വാർത്തെടുക്കേണ്ട ഒരു ആശയഗതിയിൽ പിന്തുടരുന്നവര് ജാതീയമായി ആക്ഷേപിക്കുന്നു എന്ന് കഥയുണ്ടാക്കുമ്പോൾ തന്നെ ഇപ്പൊ സി പി എം എവിടെ ചെന്നെന്നുള്ളത് മനസ്സിലാവുമല്ലോ, എവിടെ ചെന്ന് നിൽക്കുന്നെന്നുള്ളത്. Okay, thank you.